ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമഃ. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. അയോധ്യാകാണ്ഡം ചിത്രകൂടപ്രവേശം. സീതയാ സാർദ്ധം വസിപ്പതിനായൊരു മോദകരസ്ഥലം കാട്ടിത്തരുവൽ ഞാൻ പോന്നാലുമെൻ എഴുന്നള്ളിനാനന്ദികേം ചേർന്നുള്ള ശിഷ്യപരിവൃതനാം മുനി ചിത്രകൂടാചലേ ഗംഗയോരന്തര ചിത്രമായോരുടജം തീർത്തു മാമുനി തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും അക്ഷീവിമോഹനമായി രണ്ട് ശാലയും നിർമ്മിച്ചിവിടെ ഇരിക്കുന്നരുൾ ചെയ്തു. മന്മഥതുല്യൻ ജനകജ തന്നോടും നിർമ്മലൻ ആകിയ ലക്ഷ്മണൻ തന്നോടും ബ്രഹ്മാത്മനാമരി വീടിനാൻ രാമനും. വാൽമീകിയാൽ നിത്യപൂജിതനായി സദാ കാമിയാകിയായുള്ള ജാനകി തന്നോടും സോദരനാകിയ ലക്ഷ്മണൻ തന്നോടും സാദരം ആനന്ദം ഉൾക്കൊണ്ടു മേവിനാൻ ദേവമുനീവരസേവിതനായോരു ദേവരാജൻ ദിവി വാഴുന്നതുപോലെ ദശരഥന്റെ ചരമഗതി. മന്ത്രിവരനാം സുമന്ത്രരും കേറിയോരം ദശുജാജെന്ന യോധ്യ പൊക്കിടിനാൻ വസ്ത്രേണ വക്രവും ആച്ഛാദ്യ കണ്ണുനീർ അത്യർത്ഥം ഇറ്റിട്ടു വീണും തുടച്ചും അത്തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോടു നൃപനെ വണങ്ങിനാൻ. ധാത്രീപതേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാംബുദേ ജയ കീർത്തിനിധേ ജയ സാമിൻ ജയ ജയ മാർത്താണ്ഡഗോത്രജാതോത്തം സമേ ജയ. ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിയ ഭൃത്യനോടാശു ചോദിച്ചു നൃപോത്തമൻ സോദരനോടും ജനകാത്മജിയോടും, ഏതൊരു ദിക്കിലിരിക്കുന്നു രാഘവൻ നിർലജ്ജനായി അതിപാപിയാം എന്നോട് ചൊല്ലുവാനെന്തോന്ന് ചൊല്ലിയതെന്നോട് ലക്ഷ്മണൻ എന്ത് പറഞ്ഞു വിശേഷിച്ചു. ലക്ഷ്മി സമയായം ജാനകി ദേവിയും ഹാ രാമ ഹാ ഗുണവാരിതേ ലക്ഷ്മണ വാരിജലോചനെ ബാലേ മിഥിലജേ ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാഗ്യൻ അരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്ക് മരിക്കാനും മരിപ്പാനും ഇക്കാലമില്ലാതെ വന്നു സുഹൃതവും. ഇതം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോട് ഉൾത്താപമോടുര ചെയ്തു സുമന്ത്രരും ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരെ തേരിയേറ്റിക്കൊണ്ടുപോയേന്തവാജ്ഞയാം ശൃംഗിവേരാഖ്യപുരസവിധേ ചെന്നു ഗംഗാ തടേ വസിച്ചിടും ദശാന്തരെ കണ്ടു തൊഴുതിതു ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ട് അത് തൊട്ട് പരിഗ്രഹിച്ച് ആ കുമാരന്മാർ ജടയും ധരിച്ചിതു. പിന്നെ രഘൂത്തമൻ എന്നോട് ചൊല്ലിനാൻ എന്നെ നിരൂപിച്ചു ദുഃഖിയായി കാര്യമേ ചൊല്ലേണം എന്നോട് നാഥനോടും ബലാലല്ലൽ ഉള്ളത്തിലുണ്ടാകാതിരിക്കണം. സൗഖ്യം അയോധ്യയിൽ ഏറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനും നമസ്കാരം വിശേഷിച്ചു ഖേദം എന്നെക്കുറിച്ചുണ്ടാകരുത് ഏതും. പിന്നെയും പിന്നെയും ചൊൽക പിതാവ് അതിഹിന്നയായി വാർദ്ധക്യ പീഡിതനാകിയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖം അശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിയിടണം. ജാനകിയും തൊഴുതെന്നോട് ചൊല്ലിനാൾ. ആനന പത്മവും താഴ്ത്തിയ മന്ദം മന്ദം അശ്രുഗണങ്ങളും വാർത്തു സഗദ്ഗതം ശുശ്രുപാദേഷു സാഷ്ടാംഗം നമസ്കാരം തോണികരേറി ഗുഹനോടുകൂടവേ പ്രാണവിയോഗിനെ നിന്നേ അടിയനും അക്കരെ ചെന്നിറങ്ങിപ്പോയി മറവോളം ഇക്കരെ നിന്നു ശവശരീരം പോലെ നാലഞ്ചു നാഴിക ചെന്നവാറേ ധൈര്യമാലംബ്യമന്തം നിവൃത്തനായിടിനേൻ. തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൾ. ദത്തമല്ലോ പണ്ട് പണ്ടേ വരദ്വയം ഇഷ്ടയായോര് കൈകേയിക്ക് രാജ്യമോ ദുഷ്ടനായി നൽകിയാൾ. പോരാതിരുന്നിതും മൽപുത്രനെ കാനനാത്തെ കളവതിനിപ്പാപി എന്തു പിഴച്ചിതു ദൈവമേ. ഏവമെല്ലാം വരുത്തി തനിയെ പരിദേവനം ചെയ്വതിന് എന്തൊരു കാരണം ഭൂപതി. കൗസല്യ ചൊന്നോര് വാക്കുകൾ താവേന കെട്ടുമന്തം പറഞ്ഞിടിനാൻ. പുണ്ണിൽ ഒരു കൊള്ളി വയ്ക്കുന്നത് പോലെ പുണ്യമില്ലാതെ മാം ഖേദിപ്പിയായിക നീ ദുഃഖം ഉൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങും എന്നുൾക്കാമ്പ് ഉരുക്കി ചമയ്ക്കായ വല്ലഭേ പ്രാണപ്രയാണമെടുത്തു. തപോധനൻ പ്രാണവിയോഗൻ ശപിച്ചത് കാരണം കേൾക്ക നീ ശാപപ്രകാരം മനോഹരേ. സാക്ഷാത് തപസ്വികൾ ഈശ്വരന്മാരല്ലോ. അർദ്ധരാത്രവും ശരജാലവും ചാപവും ഹസ്തേ ധരിച്ചു മൃഗയാവിവശനായി വാഹിനി തീരെ വനാന്തരേ മാനസമോഹേന നിൽക്കുന്ന നേരം ഒരു മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോട് ഇരുട്ടത്ത് പുറപ്പെട്ട് കുംഭവും കൊണ്ട് നീർക്കോരുവാൻ വന്നവൻ കുംഭേന വെള്ളമൻപോട് മുക്കും ഇതോ കുംഭത്തിൽ നീരകം പുക്ക ശബ്ദം കേട്ടു. കുംഭി തുമ്പിക്കൈയിൽ അംഭോഗതം ഗിരി ചിന്തിച്ചുടൻ നാദഭേദിനം സായകം സന്തായ ജാഭേദൃഢം അയച്ചീടിനേൻ. ഹാ ഹതോസ്മ്യകം ഹാ ഹാ ഹതോസ്മ്യകം ഹാ ഹേതി കെട്ടിതു മാനുഷവാക്യവും ഞാനൊരു ദോഷമാരോടുമേ ചെയ്തില്ല. കേനവാഹന്ത ഹതോഹം വിധേ വൃത പാർത്തിരിക്കുന്നിതു മാതാപിതാക്കന്മാർ ആർത്തി കൈ കൊണ്ടു തണ്ണീർക്കുദാഹിക്കൽ ഇത്തരം മർത്യനാദം കേട്ടു ഞാനത് ത്രസ്തനായി തത്ര ചെന്നത്തലോടും തദം താപസ ബാലകൻ പാദങ്ങളിൽ വീണു. താവേന ചൊന്നേൻ മുനിസുതനോടു ഞാൻ, സ്വാമി ദശരഥനായ രാജാവു ഞാൻ മാമപരാധീനം രക്ഷിക്ക വേണമേ. മാം അപരാധീനം രക്ഷിക്ക വേണമേ. ഞാനറിയാതെ മൃഗയാ വിവശനായി ആന തണ്ണീർ കുടിക്കുന്നാദമെന്നോർത്ത് ബാണമേതേ അതിപ്പാപിയായോരു ഞാൻ പ്രാണങ്ങൾ കളയുന്നതുണ്ടിനി വൈകാതെ, പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ പാദങ്ങളിൽ വീണ് കേണിടും എന്നോട് ഖേദം കലർന്ന് ചൊന്നാൻ മുനിനായ ബാലകൻ. കർമ്മമത്രേ തടുക്കാവതെല്ലാവർക്കുമേ ബ്രഹ്മഹത്യാപാപമുണ്ടാകില്ലമേ വൈശ്യനത്രേ ഞാൻ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീ ഏതുമേ വൈകാതെ. ഓം നമഃ. പാദങ്ങളിൽ വീണു കേണിടുമെന്നോട് ഖേദം കലർന്നു ചൊന്നാൻ മുനിബാലകൻ. കർമ്മമത്രേ തടുക്കാവതല്ല ആർക്കുമേ ബ്രഹ്മഹത്യാപാപം ഉണ്ടാകില്ല മേ വൈശ്യനത്രേ ഞാൻ മമ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീ ഏതുമേ വൈകാതെ. വാർദ്ധക്യം ഏറി ജരാനരയും കൊണ്ടു നേത്രവും കാണാതെ വാർത്തിരുന്നിടുന്നു. ദാഹേന ഞാൻ ജലം കൊണ്ടങ്ങ് ചെല്ലുവാൻ ദാഹം കെടുക്ക നീ തണ്ണീർ കൊടുത്തിനി. വൃത്താന്തം എല്ലാം അവരോടറിയിക്ക സത്യമെന്നാൽ അവർ നിന്നെയും രക്ഷിക്കും. എന്നുടെ താതന് കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിക നീ പുരാണങ്ങൾ പോകാൻ ഇവിടെയുണ്ടേറ്റും ബാണം പറിക്ക നീ വൈകരുത് ഏതുമേ എന്നത് കേട്ടു ശല്യോദ്ധരണം ചെയ്തു. പിന്നെ സജ്ജലം കലശവും കൈക്കൊണ്ട് ദമ്പതിമാരിരിക്കുന്നവിടേക്ക് അതിസംഭ്രമത്തോടു ഞാൻ ചെല്ലും ദശാന്തരെ. വൃദ്ധതയോട് നേത്രങ്ങളും വേർപെട്ട് അർദ്ധരാത്രിക്ക് വിശന്നു ദാഹിച്ചഹോ വർത്തിക്കും എങ്ങൾക്ക് തണ്ണീർക്ക് പോയൊരു പുത്രനോ ഇന്ന് മറന്നു കളഞ്ഞിതോ മറ്റില്ലൊരാശ്രയം ഞങ്ങൾക്ക്. ഒരു നാളും മുറ്റും ഭവാനൊഴിഞ്ഞെന്ത് വൈകിടുവാൻ ഭക്തിമാൻ ഏറ്റവും മുന്നമെല്ലാം അതിസ്വസ്ഥനായി വന്നിതോ നീ കുമാരബലാൽ.
ഇപ്രകാരം നിരൂപിച്ചിരിക്കും ഇതോ മൽപാദവിന്യാസ ധ്വനി കേൾക്കായി കാൽപ്പെരുമാറ്റം മതിയം തഥാ കേട്ടു. താൽപര്യമോട് പറഞ്ഞു ജനകനും വൈകുവാനെന്തു മൂലം മമ നന്ദന വേഗേന തണ്ണീർ തരിക നീ സാദരം. ഇതമാകർണി ഞാൻ ദമ്പതിമാർപദം ഭക്തിയ നമസ്കരിച്ച് എത്രയും ഭീതനായി വൃത്താന്തം എല്ലാം അറിയിച്ചത്. അന്നേരം പുത്രനല്ല അല്ല അയോധ്യാധിപൻ ആകിയ വൃദ്ധീവരൻ ഞാൻ ദശരഥൻ എന്ന് പേർ. രാത്രൗപനാന്തേ മൃഗയാവിവശനായ ശാർദൂലം മുഖ്യ മൃഗങ്ങളെയും കൊന്നു പാർത്തിരുന്നേ നദീതീരെ മൃഗാശയം കുംഭത്തിൽ നീരകം ബുക്കം ശബ്ദം കേട്ടു കുംഭീവരൻ നിജതും വിക്കരം തന്നിൽ അമ്പസ് കൊള്ളുന്ന ശബ്ദമെന്നോർക്കയാൽ അമ്പയച്ചേൻ അറിയാതെ. അതും ബലാൽ പുത്രനു കൊണ്ട നേരത്ത് കരച്ചിൽ കേട്ടു എത്രയും ഭീതനായി തത്ര ചെന്നിടിനേൻ ബാലനെ കണ്ട് നമസ്കരിച്ചേൻ. അതുമൂലം അവനും എന്നോട് ചൊല്ലിയിടിനാൻ കർമ്മമത്രേ മമ വന്നതിതു തവ. ബ്രഹ്മഹത്യ പാപമുണ്ടാകില്ലതേ കണ്ണും പൊടിഞ്ഞു വയസ്സുമേറെ പുക്കും പർണശാല ദേവി ചൊന്നു ദാഹത്തോടും എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്ക് തണ്ണീർ കൊടുക്കയെന്നോട് ചൊല്ലിനാൻ. ഞാനത് കേട്ടുഴറ്റോട് വന്നെങ്കിനി ജ്ഞാനികളാം നിങ്ങൾ ഒക്കെ ക്ഷമിക്കണം. ശ്രീപാദ പങ്കജമെന്നിയെ മറ്റില്ല പാപിയായോര് അടിയന്നവലംബനം. ജന്തു വിഷയ കൃപാവശന്മാരല്ലോ സന്തതം താപസമുങ്കന്മാർ പുങ്കവന്മാർ നിങ്ങൾ യുദ്ധം ആകർണ്യ കരഞ്ഞു കരഞ്ഞവർ എത്രയും ദുഃഖം കലർന്നു ചൊല്ലിയിടിനാർ. ജന്തുവിഷയ കൃപാവശന്മാരല്ലോ സന്തതം താപസപുങ്കവന്മാർ നിങ്ങൾ യുദ്ധം ആകർണ്യ കരഞ്ഞു കരഞ്ഞു വന്ന് എത്രയും ദുഃഖം കലർന്നു ചൊല്ലിയിടിനാർ. പുത്രൻ എവിടെ കിടക്കുന്നിതു ഭവാൻ തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം. ഞാനത് കേട്ട് അവർ അമ്മയെടുത്ത് ദീനതയോട് മകനുടൽ കാട്ടിനേൻ. കഷ്ടം ആഹന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ടുതലോടി തനയ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു. ഖിന്നതയോടവർ എന്നോട് ചൊല്ലിനാർ, നീ ഇനി നല്ല ചിത ചമച്ചിടണം, തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ. തത്ര ഞാനും ചിതകൂട്ടിനേൻ. അന്നേരം പുത്രേണ സാഗം പ്രവേശിച്ചവർകളും ദഗ്ധാദേഹന്മാരുമായി ചെന്നു മൂവരും വൃത്രാരി ലോകം ഗമിച്ചു വാണിയിടിനാർ. വൃഥാ തപോധനർ അന്നേരം എന്നോട് പുത്രശോകത്താൽ മരിക്കുന്നു ചൊല്ലിനാൻ. ശാപകാലം നമുക്കാഗതം ആയതു താപസവാക്യം അസത്യമായും വരാം. മന്നവൻ ഗേവം പറഞ്ഞു വിലാപിച്ചു. പിന്നെയും പിന്നെയും കേണു തുടങ്ങിനാൻ. ഹാ രാമ പുത്രാഹ സീതേ ജനകജേ, ഹാ രാമ ലക്ഷ്മണ ഗുണാംബുദേ, നിങ്ങളോടും പിരിഞ്ഞൻ മരണം പുനർ ഇങ്ങനെ വന്നത് കൈകേയി സംഭവം. രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ ബുക്കു സുരാലയം. ഓം ശ്രീരാമഭദ്രാനന്ദ പരമസൽ ഗുരവേ നമോ നമഃ. അയോധ്യാകാണ്ഡം നാരീജന വിലാപം. ദുഃഖിച്ചു രാജനാരീജനവും പുനർ ഒക്കെ വാവിട്ട് കരഞ്ഞു തുടങ്ങിനാർ. വക്ഷസി താടിച്ചു വീഴുന്ന ഘോഷങ്ങൾ തക്ഷണം കേട്ട് വസിഷ്ഠ മുനീന്ദ്രനും മന്ത്രികളോടും കുഴറി സസംഭ്രമം അന്തഃപുരമകം പുക്കരുളി ചെയ്തു. തൈലമയദ്രോണി തന്നിലാക്കൂ ധരാപാലകൻ തന്നുടൽ കീട വന്നിടായിവാൻ എന്നരുൾ ചെയ്തു. ദൂതന്മാരെയും വിളിച്ച് ഇന്നു തന്നെ നിങ്ങൾ വേഗേന പോകണം, വേഗമേറിയിടും കുതിരയേറിച്ചെന്നു കേകയ രാജ്യമകം ബുക്കു ചൊല്ലുക. മാതുലനായ യുധാജിത്തിനോട് ഇനി ഏതുമേ കാലം കളയാതെ അയക്കണം. ശത്രുഘ്നനോടും ഭരതനെ എന്നതിവിദ്രുതം ചെന്നു ചൊൽകെന്ന് അയച്ചിടിനാൻ സത്വരം കേകയ രാജ്യം അകം പുക്കു നത്വാ യുധാജിത്തിനോട് ചൊല്ലിടിനാൻ. കേൾക്കാ നൃപേന്ദ്രാവസിഷ്ഠം അരുൾ ചെയ്ത വാക്കുകൾ ശത്രുഘ്നനോടും ഭരതനെ ഏതുമേ വൈകാതെ അയക്കാം, വൈകാതെ അയോധ്യയ്ക്കയക്കുന്ന ദൂതവാക്യം കേട്ട നേരം നരാധിപൻ പാലകന്മാരോട് പോകെന്നു ചൊല്ലിനാൻ. കാലേ പുറപ്പെട്ടിതു കുമാരന്മാരും ഏതാനും അങ്ങൊരാപത്ത് അകപ്പെട്ടിതു താതൻ എന്നാകിലും ഭ്രാതാവിനാകിലും എന്തകപ്പെട്ടിതെന്നുള്ളിൽ പലതരം ചിന്തിച്ച് ചിന്തിച്ചു മാർഗേ ഭരതനും സന്താപമോടും അയോധ്യ പുരിപുക്കു സന്തോഷവർജിതം ശബ്ദഹീനം തഥാ കൃഷ്ണലക്ഷ്മീകം ജനോദ്ബാധവർജിതം ദൃഷ്ട്വാ വിഗതോത്സവം രാജ്യബന്ധിതം തേജോവിഹീനമകം പുക്കിതു ചെന്നു രാജഗേഹം രാമലക്ഷ്മണവർജിതം. തത്ര കൈകേയിയെ കണ്ടു കുമാരന്മാർ ഭക്ത്യാ നമസ്കരിച്ചിടിനാറന്തിയെ പുത്രനെ കണ്ടു സന്തോഷേണ മാതാവും ഉദ്ധായ ഗാഠമാലിംഗമടിയിൽ വെച്ചുത്തമാകെ മുകർന്ന ആശു ചോദിച്ചതു ഭദ്രവല്ലി വൽക്കുലത്തിങ്കലൊക്കവേയും മാതാവിനും പിതൃഭ്രാതൃ ജനങ്ങൾക്കും ഏതുമേ ദുഃഖമില്ല അല്ലേ പറക നീ ഇത്തരം കൈകേയി ചൊന്ന നേരത്ത് അതിനുത്തരം ആശു ഭരതനും ചൊല്ലിനാൻ.
ഖേദമുണ്ട് അച്ഛനെ കാണാൻ എനിക്കുള്ളിൽ. താതൻ എവിടെ വസിക്കുന്നു മാതാവേ? മാതാവിനോട് പിരിഞ്ഞു രഹസ്യം ഞാൻ താതനെ പണ്ട് കാൺമീലൊരു നാളുമേ. ഇപ്പോൾ ഭവതി താനേ വസിക്കുന്നതെന്ത്? ഉൾപ്പൂവിലുണ്ടുതേ മേ താപവും ഭീതിയും മൽപിതാവിങ്ങ് പറയുന്നത് കേട്ടു. തൽപ്രിയം ആശുകൈകേയി ചൊല്ലിനാൾ, എൻ മകനെന്ത് ദുഃഖിപ്പാൻ അവകാശം? നിൻ മനോവാഞ്ചിതമൊക്കെ വരുത്തി ഞാൻ അശ്വമേധാദി യാഗങ്ങളെല്ലാം ചെയ്തു വിശ്വം എല്ലാടവും കീർത്തി പരത്തിയ സൽപുരുഷന്മാർ ഗതി ലഭിച്ചിടിനാൻ. തൊൽപിതാവെന്നു കേട്ടോരു ഭരതനും ശോണിതലേ ദുഃഖവിഹലയുക്തനായി വീണു വിലാപം തുടങ്ങിനാൻ. എത്രയും ഭരതവിലാപം. ഹാ താതാ ദുഃഖസമുദ്രേ നിമജ്യമാം ഏതോ ഒരു ദിക്കിന് പോയത് ഭൂപതേ എന്നെയും രാജ്യഭാരത്തെയും രാഘവൻ തന്നെ കയ്യിൽ സമർപ്പിയാതെ പിരിഞ്ഞങ്ങ് പോയിക്കൊണ്ട് പിതാവേ ഗുണനിധേ ഞങ്ങൾക്കുമാരുടെ ഓരിനെ ദൈവമേ പുത്രനേ വണ്ണം കരയുന്ന അതു നേരം ഉദ്ധാപ്യ കൈകേയി കണ്ണുനീരും തുടച്ച് ആശ്വസിച്ചിടുക ദുഃഖേന കിം ഫലം. നാരായണ ഈശ്വര കൽപ്പിത എല്ലാം അറിക നീ അഭ്യുദയം വരുത്തിയിടിനെ ഞാൻ തവ ലഭ്യമെല്ലാമേ ലഭിച്ചത് അറിക നീ. മാതൃവാക്യം സമാകർണ്യ ഭരതനും ഖേദ പരവശചേതസ ചോദിച്ചു ഏതാനും ഒന്ന് പറഞ്ഞതില്ലേ മമ. താതൻ മരിക്കുന്ന നേരത്തു മാതാവേ ഹാ രാമ രാമ കുമാര സീതേ മമ ശ്രീരാമ ലക്ഷ്മണ രാമ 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 സീതേ ജനകസുതേതി പുനഃപുനരാതുരനായി വിലപിച്ചു മരിച്ചു താതൻ. അത് കേട്ട നേരം ഭരതനും മാതാവിനോട് ചോദിച്ചാൻ, അതെന്തയ്യോ താതൻ മരിക്കുന്ന നേരത്തെ രാമനും സീതയും സൗമിത്രിയും അരികത്തില്ലേ എന്നതു കേട്ടു കൈകേയിയും ചൊല്ലിനാൾ. മന്നവൻ രാമൻ അഭിഷേകം ആരംഭ്യ സന്നദ്ധനായത് കണ്ട നേരത്തു ഞാൻ എന്നോട് നന്ദനൻ തന്നെ വാഴിക്കണം എന്ന് പറഞ്ഞ അഭിഷേകം മുടക്കിയേൻ. നിന്നോട് അതിപ്രകാരം പറയാമല്ലോ രണ്ടുപേരും മമ തന്നു തവിത പണ്ടതിൽ ഒന്നിനാൽ നിന്നെ വാഴിക്കുന്ന രാമൻ വനത്തിന് പോകുന്ന മറ്റേതും ഭൂമിപൻ തന്നോട് ഇതുകാലം അർത്ഥിച്ചേൻ സത്യ പരായണനായ നരപതി ധീതലം നിനക്കും തന്നു രാമനെ കാനനവാസത്തിനായി ചിടിനാൻ. ജാനകീ ദേവി പാതിവ്രത്യമാലംബ്യ ഭർത്താ സമാഗമിച്ചിടിനാൾ. ആശു സൗമിത്രിയും ഭ്രാതാവിനോടുകൂടെ പോയൻ. താതൻ അവനെ നിനച്ചു വിലാപിച്ചു, താതൻ അവരെ നിനച്ചു വിലാപിച്ചു. ഖേദേന രാമ രാമേതി ദേവാലയം ബുക്കാനറിയുന്ന മാതൃവാക്യം കേട്ടു ദുഃഖിച്ചു.
ഭൂമിയിൽ വീണു ഭരതനും. മോഹം കലർന്ന നേരത്തു കൈകേയിയും ആഹന്ത ശോകത്തിനെന്തോരു കാരണം രാജ്യം നിനക്ക് സംപ്രാപ്തമായി വന്നിതു. പൂജനായി വാഴ്ക ചാബല്യം കളഞ്ഞു നീ എന്നോ കൈകേയി പറഞ്ഞതു കേട്ടുടൻ ഒന്നു കോപിച്ചു നോക്കിയിടിനാൻ ആദരം ക്രോധാഗ്നി തന്നിൽ ദഹിച്ചു പോം അമ്മയെന്ന് ആദി പൂണ്ടിടിനാർ കണ്ടു നിന്നോർകളും ഭർത്താവിനെ കൊന്നാത്മാവേ മഹാഘോരി നിസ്രവേ നിർദയേ ദുഷ്ടേ നിശാചരി നിന്നുടെ ഗർഭത്തിൽ ഉത്ഭവിച്ചേനൊരു പുണ്യമില്ലാതെ മഹാഭാവി ഞാനകോ നിന്നോട് ഉരിയാടരുതിനി ഞാൻ ചെന്ന് വന്നിയിൽ വീണു മരിപ്പനല്ലാകിലും. നാരായണ. ഓം ശ്രീരാമഭദ്രാനന്ദ പരമസൽഗുരവേ നമോ. നാരായണ. കാളകൂടം കുടിച്ചിടുവൻ അല്ലായിൽ വാളെടുത്ത ശികഴുത്തറുത്തിടുവൻ വല്ല കണക്കിലും ഞാൻ മരിച്ചിടുവൻ ഇല്ലൊരു സംശയം ദുഷ്ടേ ഭയങ്കരി ഘോരമായുള്ള കുമ്പിയും ഭാഗമാകിയ നാരകം തന്നിൽ വസിക്കും ഗിതുമൂലം. ഇത്തരം മാതരം ഭർസിച്ചു ദുഃഖിച്ചു സത്വരം ചെന്നു കൗസല്യ ഗൃഹം പുക്കാൻ പാതിയെ നമസ്കരിച്ച ഒരു ഭരതനെ മാതാവ് കൗസല്യം പുണർന്നിടിനാൾ. കണ്ണുനീരോടും മെലിഞ്ഞത് ദീനയായി ഖിന്നയായൊരു കൗസല്യ ചൊല്ലിടിനാൾ. കർമ്മ ദോഷങ്ങൾ ഇതെല്ലാം അകപ്പെട്ടിതൻ മകൻ ദൂരത്തകപ്പെട്ട കാരണം ശ്രീരാമനും അനുജാതനും സീതയും ചീരാംബര ജടാധാരികളായി വനം പ്രാപിച്ചത് എന്നെയും ദുഃഖാംബുരാശിയിൽ താവേന മഗ്നയാക്കിയിടിനാർ. നിർദ്ദയം ഹാ രാമ രാമ രഘുവംശനായിക നാരായണ പരമാത്മൻ ജഗൽപതി നാഥ ഭവാൻ മമനന്ദനായി വന്നു ജാതനായിടിനാൻ കേവലം എങ്കിലും ദുഃഖം എന്നെ പിരിയും നീലൊരിക്കലും ഉൾക്കാമ്പിൽ ഓർത്താൽ വിധിമലമാം തുലോം യുദ്ധം കരയുന്ന മാതാവ് തന്നെയും നത്വാ ഭരതനും ദുഃഖേന ചൊല്ലിനാൻ ആതുരമാനസിയാകായിതുകൊണ്ട് മാതാവ് ഞാൻ പറയുന്നത് കേൾക്കണം. രാഘവരാജ്യാഭിഷേകം മുടക്കീനാൾ കൈകേയിയാകിയ മാതാവ്. മാതാവേ, ഞാൻ അറിഞ്ഞിട്ടില്ല രാഘവൻ തന്നാണേ, ഞാൻ അറിഞ്ഞത്രേ. അതെങ്കിലോ മാതാവേ, ബ്രഹ്മഹത്യാശതജാതമാം പാപവും അന്നേ ഭുജിക്കുന്നതുണ്ടു ഞാൻ നിർണയം ബ്രഹ്മാത്മജനാം വസിഷ്ഠമുനിയേയും ധർമാധാരങ്ങളരുന്ധതി തന്നെയും ഖഡ്ഗേന നിഗ്രഹിച്ചാൽ ഉള്ള പാപവും ഒക്കെ അനുഭവിച്ചിടുന്നതുണ്ടു ഞാൻ. ഇങ്ങനെ നാനാശബ്ദങ്ങളും ചെയ്തതിങ്ങനെ ദുഃഖം കലർന്നു ഭരതനും കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൾ.
ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാൻ. ഇതം പറഞ്ഞു പുണർന്നു ഗാഠം ഗാഠ ഉത്തമാംഗേ മുകർന്നാൾ. അത് കണ്ട് അവരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. അക്കഥ കെട്ടു വസിഷ്ഠമുനീന്ദ്രനും മന്ത്രിജനത്തോടും അൻപോടെഴുന്നള്ളി സന്താപമോട് തൊഴുതു ഭരതനും രോദനം കണ്ട് അരുൾ ചെയ്തു വസിഷ്ഠനും. ഖേദം മതിമതി കേളിതു കേവലം വൃദ്ധ ദശരഥനായ രാജാധിപൻ സദ്യാപരാക്രമ വിജ്ഞാനവീര്യവാൻ മർത്യാസുഖങ്ങളാൽ രാജഭോഗങ്ങളും ഭുക്വാ യഥാവിധി യജ്ഞങ്ങളും ബഹുകൃത്വാ ബഹുധന ദക്ഷിണയും മുതാ ദത്വാ ത്രിവിഷ്ടപം ഗത്വാ യഥാസുഖം ലബ്ധ്വാ പുരന്തരാർദ്ധാസനം ദുർലഭം വൃത്രാരി മുഖ്യ ത്രിദശൗഘവന്ദ്യനായി ആനന്ദമോടിരിക്കുന്നതിനെന്തു നീ ആനനം താഴ്ത്തി നേത്രാമ്പൂത്തുകിടുന്നു. ശുദ്ധൻ ആത്മാ ജന്മനാശാദിവർജിതൻ നിത്യൻ നിരുപമൻ അവ്യയൻ അദ്വയൻ സത്യസ്വരൂപൻ സകല ജഗന്മയൻ മൃത്യുജന്മാദിഹീനൻ ജഗൽക്കാരണൻ. ദേഹം അത്യർത്ഥം ജഡം ക്ഷണഭങ്കുരം മോഹൈക കാരണം മുക്തിവിരോധകം ശുദ്ധി വിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തെ വിചാരിച്ചു കണ്ടാൽ ഒരിക്കലും ദുഃഖിപ്പതിനവകാശമില്ലേതുമേ ദുഃഖേനയ്ക്കും ഫലം. മൃത്യു അവശാത്മനാഥാതനെന്നാകിലും പുത്രൻ എന്നാകിലും പ്രേതരായാൽ അതിമൂഢരായുള്ളവർ മാറത്തലച്ചു തൊഴിച്ചു മുറവിളിച്ചേറെ തളർന്നു മോഹിച്ചു വീണിടുവോർക്കോ നിസ്സാരമെത്രയും സംസാരമോർക്കിലും സത്സംഗമോ നേശുഭകരമായുള്ളൂ. തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലതു നിത്യമായുള്ളൊരു ശാന്തി അറിയുക നീ. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം. ജന്മം മരിച്ചവർക്കും വരും നിർണയം. ആർക്കും തടുക്കരുതാതൊരവസ്ഥയെന്ന് ഓർക്കണം. എല്ലാം സ്വകർമ്മവശാഗതം തത്വം അറിഞ്ഞുള്ള വിദ്വാനൊരിക്കലും പുത്രമിത്രാർത്ഥങ്ങളത്രാദി വസ്തുനാ വേർവിടും നേരവും ദുഃഖമില്ലേതുമേ സ്വാഭേദം എന്നാൽ സുഖവും ഇല്ലേതുമേ. ബ്രഹ്മാണ്ടകോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണ സൃഷ്ടങ്ങളായതും പാർക്കിലോ സംഖ്യയില്ലാതോളമുണ്ട്. ഇതെന്നാൽ ക്ഷണഭങ്കുരമായുള്ള ജീവിതകാലത്തിൽ എന്തൊരാസ്ഥ മഹാജ്ഞാനിനാം ഉള്ളതും ബന്ധമെന്തീ ദേഹദേഹികൾക്കെന്നതും ചിന്തിച്ചു മായ ഗുണവൈഭവങ്ങളും അന്തർമുത കണ്ടവർക്ക് എന്തോ സംഭ്രമം.
കമ്പിത പത്രാഗ്രലഗ്നാംബുബിന്ദുവിൽ സമ്പതിച്ചിടുമായുസ് അതീ നശ്വരം. പ്രാക്തന ദേഹസ്ഥകർമ്മണ പിന്നെ പ്രാപ്തമാം ദേഹിക്കേ ദേഹം പുനരഭി. ജീർണ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു ദേഹികൾ പൂർണ്ണശോഭം നവസ്ത്രങ്ങൾ കൊള്ളുന്നു. ജീർണദേഹങ്ങൾ ഔവണ്ണം ഉപേക്ഷിച്ചു പൂർണ്ണശോഭം നവദേഹങ്ങൾ കൊള്ളുന്നു. കാല ചക്രത്തിൽ ഭ്രമണവേഗത്തിന് മൂലം ഈ കർമ്മഭേദങ്ങൾ അറിയുക നീ. ദുഃഖത്തിന് എന്തോരു കാരണം ചൊല്ലു നീ. മുഖ്യജനമതം കേൾക്ക ഞാൻ ചൊല്ലുവൻ. ആത്മാവിനില്ല ജനന മരണവും ആത്മനി ചിന്തിക്കാം. ഷഡ്ഭാവവും ഇല്ല നിത്യൻ ആനന്ദസ്വരൂപൻ നിരാകുലൻ സത്യസ്വരൂപൻ സകലേശ്വരൻ ശാശ്വതൻ ബുദ്ധ്യാദിസാക്ഷി സർവാത്മാ സനാതനൻ അദ്വയൻ ഏകൻ പരൻ പരമൻ ശിവൻ. ഇതം അനാരതം ചിന്തിച്ചു ചിന്തിച്ചു ചിത്തേ ദൃഢമായി അറിഞ്ഞു ദുഃഖങ്ങളും തെക്വാ തുടങ്ങുക കർമ്മസമൂഹവും സത്വരം. ഏതും വിഷാദം ഉണ്ടാകലാം. ഓം രാമ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.